വാർഷികത്തിലേക്ക് കടക്കുന്നതിനോടനുബന്ധിച്ച് നടത്തുന്ന വികസന ലക്ഷ്യങ്ങളിൽ എൻ്റെ ആശയങ്ങൾ പങ്കുവെക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ കേരള സർക്കാരിനോടും വനിതാ ശിശു വികസന വകുപ്പിനോടും എൻ്റെ അധ്യാപകരോടും ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും അറിയിക്കട്ടെ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിച്ച് ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ ബഹുമാന്യനായ പിണറായി വിജയൻ സാർ വരെ നമ്മുടെ സംസ്ഥാനത്തിനെ നയിച്ച വിവിധ സർക്കാരുകൾ, നവോത്ഥാന നായകന്മാർ, സാംസ്കാരിക നായകന്മാർ എല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടുള്ള ഉന്നമനത്തിൽ ഏറെ സഹായിച്ചിട്ടുള്ളവരാണ്. ഈ കാലയളവുകളിലായി കേരളാന്തരീക്ഷം മാറിയതുപോലെ തന്നെ സാങ്കേതിക വിദ്യയും വലിയ വിപ്ലവകരമായ മാറ്റത്തിനാണ് വിധേയമായിരിക്കുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസത്തെയും സമൂഹത്തെയും കുടുംബത്തെയും എല്ലാം ബാധിച്ചു. അത് നമ്മൾ കുട്ടികൾ വളർന്നു വരുന്ന ജീവിതശൈലിയെയും സാഹചര്യങ്ങളെയും എല്ലാം ബാധിച്ചു. ഇത്തരത്തിൽ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ വ്യത്യസ്ത രീതിയിലാണ്, വേറിട്ട മേഖലകളിൽ നിന്നാണ്. അത്തരം വെല്ലുവിളികളെ പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹം ലഭിക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത്. അതാണ് നമ്മുടെ കുടുംബം. ഇന്നത്തെ കുടുംബജീവിതം നമുക്കറിയാം വളരെ തിരക്കേറിയതും വേഗതയേറിയതുമാണ്. മാതാപിതാക്കളെല്ലാം ജോലി, ബാധ്യത, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ എന്നിവയിൽ മുഴുകി പോകുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു അവസരം പല സമയങ്ങളിലും കുടുംബങ്ങളിൽ ലഭിക്കുന്നില്ല. പല വീടുകളിലും കുട്ടികൾക്കൊന്നും പറയാനുള്ള വേദി പോലും ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, മാനസിക പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴുള്ള അവഗണന. കുട്ടികൾ പലപ്പോഴും ഡിപ്രഷൻ, ആൻസൈറ്റി മുതലായ കാര്യങ്ങൾ പറയുമ്പോൾ അവരോടത് വെറും ഒരു തോന്നലാണ്, അല്ലാതെ അങ്ങനെ ഒരു അസുഖമൊന്നുമില്ല എന്നുള്ളൊരു മനോഭാവത്തിലാണ് മാതാപിതാക്കൾ പെരുമാറുന്നത്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. മറ്റൊന്ന്, എത്രയൊക്കെ കുറഞ്ഞു എന്ന് പറഞ്ഞാലും മാതാപിതാക്കളുടെ അത്യാവശ്യ പ്രതീക്ഷകളാണ്. കുട്ടികളെ സ്വന്തം സ്വപ്നങ്ങൾ പിന്തുടരുന്നതിൽ മാറ്റി തങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയാണ് അവർ. അത്തരമൊരു സമ്മർദ്ദത്തിലൂടെ കുട്ടികൾ ഇപ്പോഴും കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒന്ന്, കുടുംബങ്ങളിലെ മുതിർന്നവരുടെ സ്മാർട്ട് ഫോൺ ഉപയോഗം അത് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് കുട്ടികളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾ അവഗണിക്കപ്പെട്ടു പോവുകയാണോ എന്നൊരു സംശയം വരുന്നുണ്ട്. അത് കുട്ടികളെ ആ രീതിയിൽ ബാധിക്കും. പിന്നെ നമുക്കറിയാം, നമ്മളെല്ലാവരും മാതാപിതാക്കളുടെ പെരുമാറ്റം പകർത്തിയെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിൽ ജീവിക്കുകയാണെങ്കിൽ അത് വേറെ രീതിയിൽ പ്രചോദനമാവാണ്. അവർക്ക് ചെറുപ്പം മുതൽ തന്നെ ഈ സ്മാർട്ട് ഫോണിനോടുള്ള ആസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പൊ കുടുംബ സമ്മേളനങ്ങൾ, ഭക്ഷണ സമയങ്ങൾ, ബന്ധങ്ങൾ എന്നിവയുടെയൊക്കെ ഗുണമേന്മ താഴ്ന്നു വരുമ്പോൾ കുട്ടികൾക്ക് അത് സമൂഹത്തിലേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള കഴിവുകളും വികാസപരമായതിനൊക്കെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം വേറൊരു കാര്യം, അബ്യൂസീവ് പാരന്റിങ് എന്നുള്ളതാണ്. പലയിടത്തും നമുക്ക് കേസുകളായിട്ടും വാർത്തകളായിട്ടും പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ അറിയാത്ത ഒരുപാട് കേസുകൾ നമ്മളുടെ ചുറ്റുപാടുകളിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. അതും കുട്ടികളെ ഏറെ ബാധിക്കുന്നുണ്ട്. പിന്നെ നാം ഇന്ന് കാണുന്ന ഒരു വേറെ പ്രശ്നമാണ് നമ്മളുടെ സമൂഹ ജീവിതത്തിൽ അവനവൻ എന്നതിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ വ്യക്തികളും.
ആദ്യ പാഠം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞു പഠിക്കുന്നത്. കുടുംബത്തിൽ തന്നെ ഇപ്പൊ അണുകുടുംബമാണെങ്കിൽ പോലും നാലോ രണ്ടോ പേരാണെങ്കിൽ മാത്രമാണെങ്കിൽ പോലും അവരെല്ലാം അവനവനിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് കുടുംബത്തിൽ നിന്ന് തന്നെ ശീലിച്ചു വരുന്നതിനാലാണ് ഒരു സമൂഹ ജീവി എന്നതിൽ നിന്ന് മാറി ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ എന്നിലേക്ക് കുട്ടികൾ മാറുന്നത്. ഭാവിയിൽ ഇതിനൊരു മാറ്റം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മാതാപിതാക്കളെ നമുക്കറിയാം, നല്ല ജനറേഷൻ ഗ്യാപ്പ് കുട്ടികളും മാതാപിതാക്കളും തമ്മിലുണ്ട്. അവർ ജീവിച്ച സാഹചര്യങ്ങളല്ല നാം ഇന്ന് ജീവിക്കുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യയിലും ഇതിലൊക്കെ അധിഷ്ഠിതമായി ജീവിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ അത് മനസ്സിലാക്കി അത്തരത്തിലുള്ള കൗൺസിലിങ്ങുകളും ബോധവൽക്കരണ പരിപാടികൾക്കും മാതാപിതാക്കൾക്ക് നൽകണം, മക്കളെ പറ്റി മനസ്സിലാക്കി കൊടുക്കണം. അത്തരത്തിലൊരു മാറ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അടുത്തത് വിദ്യാഭ്യാസ മേഖലയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നാം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ശരിയാണ്, തീർച്ചയായും വർഷങ്ങളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മളുടെ ഇപ്പോഴത്തെ സ്കൂളുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠന സമ്മർദ്ദം, മത്സരം, പരീക്ഷാ ഭയം എന്നിവ കാരണം കുട്ടികൾ മാനസിക സമ്മർദ്ദത്തിലാണ്. വെറും ഗ്രേഡുകൾ നേടാനുള്ള ഒരു കേന്ദ്രം മാത്രമായി സ്കൂളുകൾ മാറുകയാണ്. ആ സമയത്ത് ജീവിത മൂല്യം, സാമൂഹിക ബോധങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിന്തള്ളപ്പെടുകയാണ്. നമുക്കറിയാം, പലപ്പോഴും കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പോൾ നിർമ്മിത ബുദ്ധിയും വിർച്വൽ റിയാലിറ്റിയും ഒക്കെ വളർന്നു വരികയാണ്. അതിനോടൊപ്പം ലോകം വളരുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഒരു മാറ്റമില്ലാതെ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമായ പഠനത്തിൽ നിന്ന് മാറി ആവർത്തനത്തിന് പകരം അനുഭവങ്ങളാണ് കുട്ടികൾക്ക് നൽകേണ്ടത് നമ്മൾ. പിന്നെ ഇത് പറയാനാണെങ്കിൽ പാഠപുസ്തക അധിഷ്ഠിത പഠനം, അതോടൊപ്പം തന്നെ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ജീവിത മൂല്യങ്ങൾ, സാമൂഹിക ബോധം അത് കുറച്ചുകൂടി കുട്ടികൾക്ക് ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ ഒരു അടിസ്ഥാന കാര്യം ഭൗതിക സാഹചര്യം. നമുക്കറിയാം, ടെക്നോളജി ഞാൻ പറഞ്ഞു ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ശരിയാണ്, തീർച്ചയായിട്ടും നമ്മൾ ഭൗതിക സാഹചര്യത്തിൽ കുറേ സ്കൂളുകൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം ടെക്നോളജി വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഭൗതിക സാഹചര്യങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇനിയും ഞങ്ങൾ പെൺകുട്ടികൾ എന്ന നിലയിൽ മെൻസ്ട്രൽ ഹൈജീൻ ഒരു ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ സ്കൂളുകളിൽ ശരിയാണ് ഇൻസിനേറ്ററുകളും എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇതിനേക്കാൾ കൂടുതൽ രീതിയിൽ ഉള്ള ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി ചൈൽഡ് ഫ്രണ്ട്ലി ടോയ്ലറ്റ്സ് ഒക്കെ നമുക്ക് നിലവിൽ കൊണ്ടുവരാവുന്നതാണ്. പിന്നെ ഒന്ന്, നമ്മൾ ഇപ്പോൾ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്, ഞങ്ങൾ ഒമ്പത് മണി മുതൽ നാലര വരെയാണ് ഞങ്ങളുടെ സ്കൂൾ സമയം. നമ്മൾ എല്ലാ ഒരു എട്ട് പീരീഡാക്കി മാറ്റിക്കഴിഞ്ഞാലും എല്ലാ പീരീഡും നമ്മൾ ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമായിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തിയറി പഠിക്കുക, എന്തെങ്കിലും ചെറിയ വർക്കുകൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ അത് നമ്മൾ നന്നായിട്ട് മടുപ്പും നമ്മൾ ഭയങ്കര സ്ട്രെസ്സും ഉണ്ടാക്കുന്നുണ്ട്. അത് മാറി, എൻ്റെ ഒരു അഭിപ്രായം, അത് മാറി സ്കൂൾ സമയം മാറ്റണം എന്നല്ല, പക്ഷെ അത് ആ പാഠപുസ്തക അധിഷ്ഠിത തിയറി അധിഷ്ഠിത പഠനം കുറച്ച് സമയത്തേക്ക് ചുരുക്കി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമ്മുടെ സ്കൂളുകളിൽ തന്നെ നടപ്പിലാക്കുന്നതിലൂടെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്താൻ പറ്റും. ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴാണ് മാർക്ക് കുറഞ്ഞാൽ പറയാ സാരമില്ല, നിന്റെ മേഖല ഇതല്ല. പക്ഷെ അതിൽ നിന്ന് മാറി നമ്മൾ ചെറുപ്പം തന്നെ ഇത് ശീലിച്ചു വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ മേഖലയെ അതിൽ നിന്ന് പെട്ടെന്ന് തിരഞ്ഞെടുക്കാനും പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാനും സാധിക്കും. ഏറ്റവും കൂടുതൽ ജോലി, ഒരു എക്സാം ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഒരു രണ്ട് വർഷം ഒരു വർഷമൊക്കെ ചിലർ വെറുതെ വീട്ടിലിരിക്കുന്നത് കാണാറുണ്ട്. അത് തടയാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും. പിന്നെ ഒന്ന് വിദേശ പഠനം. ഇപ്പൊ നമ്മൾ കാണുന്നതാണ്, പല കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞാലോ വിദേശത്തേക്ക് പോകുന്നു, ജോലി നേടുന്നു, സ്ഥിരതാമസാക്കുന്നു. ഇതിലെ മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സമൂഹം മൊത്തം അവരെ ഒറ്റക്കെട്ടായി ഉന്തിത്തള്ളുകയാണ്. എന്തുകൊണ്ട് കുട്ടികൾ പോകുന്നു, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് ഇത്തരം ഒരു വേദി ഒരുക്കി കൊടുക്കുന്നത്? കുട്ടികൾ നമ്മളുടെ പാരന്റ്സിനോടൊക്കെ പറയും, കുട്ടികളെ വിദേശത്തേക്ക് വിടരുത്, പോയാൽ വരില്ല, അവരുടെ വിദ്യാഭ്യാസം ഇവിടെ തന്നെ തുടരട്ടെ, കേരളത്തിന്റെ വിദ്യാഭ്യാസം ചേർത്ത് പിടിക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കണക്കിന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വന്നാൽ ചിലപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും എല്ലാവരും പഠിക്കാം. അമേരിക്ക, ഫിൻലാൻഡ് മുതലായ രാജ്യങ്ങളിലേക്ക് കുറേ പേര് പോകുന്നത് കാണാറുണ്ട്. അതിന് കാരണം അവിടുത്തെ വിദ്യാഭ്യാസ രീതി നോക്കിക്കഴിഞ്ഞാൽ അവിടെ തങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാം. മാത്രമല്ല അവിടെ ഈ ഗ്രേഡ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ അല്ല കുട്ടികളെ വിലയിരുത്തുന്നത്. ഒരു വർഷത്തെ സ്കൂളിൽ മൊത്തം ആക്ടിവിറ്റീസ് നോക്കിയിട്ടാണ് അവർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ് എല്ലാ ദിവസങ്ങളിലും. അത് അവർക്ക് ഏതാണ് വേണ്ടതെന്ന് തീരുമാനിച്ച് അത് തിരഞ്ഞെടുത്തിട്ടാണ് അവർ പഠിക്കുന്നത്. പിന്നെ വൊക്കേഷണൽ ട്രെയിനിങ്ങുകൾ നൽകുന്നതിലൂടെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് ജോലി ജോലി സാധ്യത ലഭിക്കും. അത്തരത്തിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇവിടെ പറയാനുള്ള ഒരു പ്രത്യേകം പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്, ജപ്പാനിലെ കൊക്കോരോ കിയോക്കോ എന്ന് പറഞ്ഞിട്ടൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. എഡ്യൂക്കേഷൻ ഓൺ ഹാർട്ട് എന്നാണ് ഇതിന്റെ പേര്. ഇത് സത്യം പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം അവർക്ക് സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ സമൂഹത്തിലെ ബോധം, ഒരു സമൂഹ ജീവിയായി ജീവിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് വേണം എന്നുള്ളതാണ് കൊടുക്കുന്നത്. ശരിയാണ്, നമ്മൾ പഠിച്ചു വരുന്ന സമയത്ത് ചെറുപ്രായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഇതൊക്കെ, ഗുണപാഠകഥകളായിട്ടും എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ജപ്പാനിലെ രീതി നോക്കുകയാണെങ്കിൽ അത് പ്രായോഗികമായിട്ട് കൂടി അവർക്ക് അവിടെ നിലവിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്കും ഇത് വെറുതെ പഠിച്ചു എന്നുള്ളതിലുപരിയായിട്ട് നമ്മുടെ കുട്ടികളെ നല്ലൊരു ഭാവിയിലേക്ക് അല്ലെങ്കിൽ നല്ല മനുഷ്യന്മാരായി വാർത്തെടുക്കാൻ ഇത്തരം ഒരു രീതി സഹായിക്കും. നമ്മുടെ കേരളത്തിലും ഇത്തരം രീതികൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പിന്നെ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണ് റാഗിങ്ങും കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങളും. റാഗിങ് പലപ്പോഴും ഇപ്പോൾ കുറെ കേസുകൾ കുറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എന്നാൽ നമ്മൾ അറിയാതെ പോകുന്ന കുറേ വാർത്തകൾ സ്കൂളുകളിലും കോളേജുകളിലും ഉണ്ട്. ഇതിലേറ്റവും കൂടുതൽ ഇപ്പോൾ റാഗിങ്ങിനൊക്കെ പിന്തള്ളിക്കൊണ്ട് മുന്നേറി വരുന്നത് കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങളാണ്. അത് പലപ്പോഴും നമ്മളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പലപ്പോഴും കുട്ടികളുടെ മരണത്തിൽ മരണത്തിലേക്ക് വരെയാണ് അത് എത്തുന്നത്. അത് നമ്മൾ മാറ്റണം. നമ്മൾ അത്തരം ഒരു കുട്ടികളെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൗൺസിലിങ്ങുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും കൊടുക്കുകയും അവരെ നല്ലൊരു ഭാവിയിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ സ്കൂളുകളിൽ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സമയം ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിത പഠനം കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നീന്തൽ, സ്വയം പ്രതിരോധം മുതലായ അടിസ്ഥാന കാര്യങ്ങളുണ്ടാവും, അത് കൊടുക്കണം. നമുക്കറിയാം നമ്മൾ പ്രളയം അതിനതിജീവിച്ചു, പക്ഷെ അവിടെയൊക്കെ ചില കുറേ ആളുകൾ മരിക്കുന്നുണ്ട്. നമുക്ക് അടിസ്ഥാനമായ കുറേ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് സ്കൂളുകളിൽ ലഭിക്കുകയാണെങ്കിൽ എത്രയും നന്നായിരിക്കും. അത് കുട്ടികളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗത്തെ കുറയ്ക്കും. കാരണം വെക്കേഷനുകളിലും ഒഴിവ് ദിവസങ്ങളിലാണ് കുട്ടികൾ കൂടുതലും സ്മാർട്ട് ഫോണിൽ ഇരിക്കുന്നത്. ആ സമയം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സ്കൂളിൽ തന്നെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലൈംഗിക വിദ്യാഭ്യാസം ചെറുപ്രായം മുതൽ തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പൊ നമുക്കറിയാം, ഓൺലൈൻ വഴിയാണെങ്കിലും അല്ലാതെ തന്നെയും കുറെ ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നാം നേരിടുന്നുണ്ട്. പെൺകുട്ടികളോ ആൺകുട്ടികളോ എന്ന് വ്യത്യാസമില്ലാതെ ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടി പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു, പതിനെട്ട് വയസ്സായ ഒരു പതിനാല് വയസ്സുള്ള ആൺകുട്ടികളെ പീഡിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ജിജ്ഞാസയുടെ പുറത്താണ് ഇവർ ആദ്യം തന്നെ ഇതിനെപ്പറ്റി അറിയുന്നത്. ഒരു പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇതിങ്ങനെയാണ്, വെറും പ്ലഷർ എന്ന രീതിയിലാണ് ഇതിനൊക്കെ എടുക്കുന്നത്. അപ്പൊ ചെറുപ്രായത്തിൽ തന്നെ കുറച്ച് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം ഇതിനെപ്പറ്റി നൽകുകയാണെങ്കിൽ ഇത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. എല്ലായിടത്തും നമ്മുടെ കുട്ടികളുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കും. പിന്നെ അവസാനമായി പറയാനാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ശരിയാണ്, നമ്മൾ സാങ്കേതിക വിദ്യയിലാണ് ജീവിക്കുന്നത്. ഇനിയുള്ള കാലത്ത് ഉറപ്പാണ് സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും പഠനം കൂടുതൽ വരിക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം കുറച്ച് ലഭ്യമാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചരിത്രത്താളുകളിൽ ഉറങ്ങിപ്പോകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറും. വെറും ഒരു പേര് മാത്രം, അല്ലാതെ കേരളത്തിന്റെ സംസ്കാരത്തെ പറ്റിയും പൈതൃകത്തെ പറ്റിയും കുഞ്ഞുങ്ങൾ അതിൽ നിന്നായിരിക്കും പഠിക്കുക. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ അടി അടിസ്ഥാനമാക്കി ഇത്രയും ഞാൻ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ രീതി മാറ്റുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ കേരളത്തിന്റെ സംസ്കാരവും പൈതൃകവും ചേർത്ത് പിടിക്കേണ്ടതാണ്. അടുത്തത് സമൂഹത്തിൽ നിന്നുള്ള അവഗണന അവഗണനകളും പീഡനങ്ങളും കുട്ടികൾ നേരിടുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്. സമൂഹത്തിൽ ശാരീരികം, ലൈംഗികം, മാനസികം, സാമ്പത്തികം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നാണ് കുട്ടികൾ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലരും അവരെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുകയാണ്, പലരും ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയാണ്. ബാലവേല എത്രയൊക്കെ നിർത്തിയെന്ന് പറഞ്ഞാലും ഇപ്പോഴും ജോലി ചെയ്യുന്ന കുട്ടികളെ നമുക്കറിയാം. നമ്മുടെ സ്കൂളുകളിൽ തന്നെ, നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ ബാലവേല കൊണ്ടു നടക്കുന്ന വീടുകൾ നാം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലൈംഗിക ചൂഷണങ്ങൾ, ഇതിനൊക്കെ എതിരെ നല്ല കർശനമായ നിയമങ്ങളും സാമൂഹിക ബോധവുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. വേറെ ഒന്ന് കുട്ടികൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ലിസണർ എന്ന് പറയുന്നത്. പലപ്പോഴും ഇന്ന് ഈ സാഹചര്യത്തിൽ കുട്ടികൾക്കൊന്നും തുറന്നു പറയാൻ ആളുകളില്ല. ഒരു സർക്കാരിൻ്റെ ഒരു സംരംഭം ഉണ്ടായിരുന്നു, റേഡിയോ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ട്. അവിടെ കുട്ടികൾക്ക് പേര് പറഞ്ഞ് പേര് പറഞ്ഞില്ലെങ്കിലും അല്ലാതെ തന്നെ സംസാരിക്കാനുള്ള ഒരു അവസരം. ഇത്തരത്തിൽ കൂടുതൽ സംരംഭങ്ങൾ നമുക്ക് ആവശ്യമാണ്. എപ്പോഴും കുട്ടികൾക്ക് സംസാരിക്കാൻ ഒരാൾ അത്യാവശ്യമാണ്. വീടുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഒരു ഓപ്പൺ ഹാർട്ട് ടോക്ക് അല്ലെങ്കിൽ വീക്ക്ലി ടോക്ക് ആയിട്ട് കുട്ടികൾക്ക് വേണം. ആ സമയത്തെ കുട്ടികൾക്ക് തങ്ങളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനും എല്ലാം സാധിക്കുകയുള്ളൂ. മറ്റൊന്ന് നമുക്കറിയാം, നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ് ശൈശവ വിവാഹം, രാജാറാം മോഹൻ റോയ് ശൈശവ വിവാഹം ഒഴിവാക്കിയതൊക്കെ. പക്ഷേ ഈ അടുത്ത് ഞാൻ വാർത്തകൾ കാണുകയുണ്ടായി, മലപ്പുറം ജില്ലയിലെ ശൈശവ വിവാഹം. അതിനടിയിൽ തന്നെ നമ്മുടെ ആളുകൾ തന്നെയാണ് കുറേ കമന്റുകൾ ഞാൻ വായിക്കാനിടയായി. അതെന്നെ വളരെയധികം വേദനിപ്പിച്ചു. എല്ലാവരും ഇത് ശൈശവ വിവാഹമൊന്നുമല്ല, ഇത് വെറും എൻഗേജ്മെന്റ് അല്ലേ, ഇതിനൊക്കെ എന്തിനാ നമ്മുടെ പതിനഞ്ച് വയസ്സ് തന്നെയാണല്ലോ വിവാഹപ്രായം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളുടെ കമന്റ് വായിക്കാനിടയായി.
സോഷ്യൽ മീഡിയ എങ്ങനെ ആളുകളെ മാറ്റിമറിച്ചു എന്നും നമ്മളുടെ പണ്ടത്തെ നമ്മൾ തുടച്ചു മാറ്റി തുടച്ചു നീക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും എങ്ങനെ വീണ്ടും വീണ്ടും നമ്മളുടെ സംസ്ഥാനത്തിലേക്ക് വരുന്നു എന്നും ഇവിടെ കാണാനിടയായി. അതുപോലെ തന്നെ നമുക്കറിയാം, സ്കൂളുകളിൽ ഇപ്പോഴും ഒരു പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ പല പെൺകുട്ടികളും ഇപ്പോൾ വേഗം എൻഗേജ്മെന്റ് കഴിക്കുകയാണ്. എത്രയൊക്കെ പുരോഗമിച്ചു, ജോലി വേണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞാലും പല പെൺകുട്ടികളും ഇപ്പോൾ എൻഗേജ്മെന്റിന്റെ ആഘോഷം, അങ്ങനത്തെ ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ അതിലേക്ക് പോവുകയാണ് കുറേ ആൾക്കാർ. ആൺകുട്ടികളാണെങ്കിലോ പഠിച്ച് ജോലി കഴിഞ്ഞ് എപ്പോഴും ചോദ്യങ്ങൾ വരുന്നത് ആൺകുട്ടിയോട് ആൺകുട്ടി പഠിച്ചു കഴിഞ്ഞാൽ ജോലിയായോ ആണ്. പക്ഷെ അതേസമയം ഇപ്പോൾ വീണ്ടും ഒരു ചെറിയ പീരീഡ് ഓഫ് ടൈമിൽ ഞാൻ ഇതിന് മാറ്റം കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും പെൺകുട്ടികളോട് ചോദിക്കുന്നത് ആ കല്യാണം അല്ല, ഇനിയിപ്പോൾ പഠിച്ചാലും കല്യാണം കഴിഞ്ഞാൽ ജോലി മേടിക്കാമല്ലോ. അത്തരത്തിൽ ജെൻഡർ ബയാസ്ഡ് ആയിട്ടുള്ള ഒരു രീതി ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അതിനെപ്പറ്റി ബോധം കൊടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. വേറെ ഒന്ന് ടോക്സിക് പോസിറ്റിവിറ്റി. നമ്മൾ നമ്മൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ വളരെയധികം ഉപയോഗിക്കുന്നവരാണ്, കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ല. അവിടെ നമ്മൾ കാണുന്നതാണ് പല വ്ളോഗർമാരാണെങ്കിലും ഇൻസ്റ്റഗ്രാം റീൽസിലാണെങ്കിലും പലരുടെയും ജീവിതം നമ്മൾ കാണുന്നു, പലരുടെയും ജീവിതം. പക്ഷെ അതിൽ കുട്ടികളത് കാണുന്ന സമയത്ത് ഉദ്ദേശിക്കുന്നത് ഓ ഇതാണോ ജീവിതം, അല്ലെങ്കിൽ ഇതാണ്, അതൊരു പോസിറ്റിവിറ്റി ആയിട്ട് ഓ ഇങ്ങനെയാണോ വേണ്ടത്, അതേസമയം എനിക്കിതൊന്നും ഇല്ല, എനിക്ക് പണമില്ല, എനിക്കിതില്ല, അത്തരത്തിൽ കുറെ ആത്മഹത്യകളാണെങ്കിലും പ്രേരണകളാണെങ്കിലും കാണുന്നുണ്ട്. അത് ടോക്സിക് പോസിറ്റിവിറ്റി എന്നാണ് അതിന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ടോക്സിക് പോസിറ്റിവിറ്റി കുട്ടികളിലേക്ക് എത്തുന്നത് തടയാൻ എനിക്ക് തോന്നുന്നു ബോധവൽക്കരണ ക്ലാസ്സുകളും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും മാത്രമേ സാധിക്കുള്ളൂ. പിന്നെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും നമുക്ക് ഇതിന്റെ നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കണം. മറ്റൊന്ന്, ഞാനടക്കം ജെൻസി എന്ന് പറയുന്ന ജനറേഷനിലുള്ള ആളാണ്. ജെൻസി എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് കുറെ കുറ്റപ്പെടുത്തലും അവഗണനകളാണ് കേൾക്കുന്നത്. നേപ്പാളിൽ ജെൻസി കലാപം ഉണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടിൽ വരെ ഓ ജെൻസി ആണല്ലോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഇന്ത്യയിലൊക്കെ എന്തൊക്കെ നടക്കുന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് ജെൻസി എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന സമയത്ത് തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കുറേ മേഖലകളിൽ നല്ല ജീവി സ്കില്ലുള്ളവരായി. അപ്പൊ ആ കാര്യത്തിനൊക്കെ നമ്മളെ ആവശ്യമാണ് കേട്ടോ. വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ആ അതൊക്കെ അവർ ചെയ്തു തരും. പക്ഷെ അതേ സമയത്ത് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, അവൾക്ക് ഫോണിൽ തന്നെയാണ് പണി, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ അറിയാം, അത്ര അങ്ങനെ രീതിയിലാണ്. അപ്പൊ ജെൻസി എന്ന് പറയുന്ന ഞങ്ങള് ശരിയാണ്, കാലഘട്ടം മാറിയപ്പോ ഈ ഇന്റർനെറ്റിലൂടെയാണ് നമ്മളിപ്പോ എല്ലാം അറിയുന്നത്. ന്യൂസ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇന്റർനെറ്റിലാണ്, ഏത് സമയവും ടെക്നോളജി വെച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അതിന് ഈ അവഗണിക്കുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനും പകരം ഈ ജനറേഷൻ ഗ്യാപ്പുള്ളവർ ഇത് മനസ്സിലാക്കി അഡ്രസ്സ് ചെയ്യാണ് വേണ്ടത്. കുട്ടികൾ ഇത്തരത്തിലാണ്, ഓക്കെ, ഇനി വരുന്നവർ ജനറേഷൻ ആൽഫ ബീറ്റ തുടങ്ങിയവർ ഇന്റർനെറ്റിന്റെ മണ്ണിൽ ജനിച്ചവരാണ്, അവരിതൊന്നും ആയിരിക്കില്ല. അപ്പൊ നമ്മളിത് മനസ്സിലാക്കി കുട്ടികളോട് പെരുമാറാണ് വേണ്ടത്. കുറെ ഇന്റർനെറ്റ് തടഞ്ഞു വെച്ചിട്ടോ നിരോധിച്ചിട്ടോ അല്ല, അല്ലെങ്കിൽ മക്കളിൽ നിന്നും അത് ഒഴിവാക്കിയിട്ടോ മാറ്റം സംഭവിക്കില്ല. പക്ഷെ അവരെങ്ങനെ ഇതെങ്ങനെയെന്ന് നാം മനസ്സിലാക്കി അവരോട് പെരുമാറുകയാണ് വേണ്ടത്. പിന്നെ പറയാനുള്ളത്, ജനറേഷൻ ഗ്യാപ്പിന്റെ കാര്യം തന്നെയാണ്. ജനറേഷൻ ഗ്യാപ്പ് വളരെയധികം ഉണ്ട്. കുട്ടികൾ ഇന്ന് വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വളരെയധികം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ മാനസികമായിട്ടും ഇത്തരത്തിലൊക്കെ നേരിടുന്ന സമയത്ത് അവർ ഇന്റർനെറ്റിലൂടെയൊക്കെ ആയിരിക്കും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കാം. പക്ഷെ അതൊന്നും നമ്മൾ അറിയുന്നില്ല. അത് മാത്രമല്ല, തിരക്കേറിയ ജീവിതമാണ്. അപ്പൊ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇതിൽ നിന്നൊക്കെ മാറി കുട്ടികൾക്ക് തുറന്ന് സംസാരിക്കാനൊരിടം, അല്ലെങ്കിൽ കുട്ടികൾക്ക് തുറന്ന് പറയാൻ ഒരിടം ഇന്റർനെറ്റ് ആണെങ്കിൽ ആ രീതിയിൽ നിങ്ങളത് സമീപിക്കുകയാണ് വേണ്ടത്. കുട്ടികളെ കുട്ടികൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യുമ്പോൾ മാത്രമേ അവരിൽ നിന്നും എന്ത് നമുക്ക് തുറന്ന് കേൾക്കാൻ പറ്റുള്ളൂ. എനിക്ക് പതിനേഴ് വയസ്സായി. പതിനേഴ് വയസ്സ്, എൻ്റെ അനിയത്തിക്ക് പന്ത്രണ്ട് പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. ചിലപ്പോൾ എന്നെക്കാൾ ഈ ഇന്റർനെറ്റ് കാര്യങ്ങളിൽ വിവരം അവൾക്കാണ്. പക്ഷേ എൻ്റെ പോലെ ചിലപ്പോൾ വീടുകളിൽ തുറന്ന് സംസാരിക്കണമെന്നില്ല. ആ സമയം നമ്മൾ അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചീത്ത വിളിച്ചുകൊണ്ടോ അല്ല കുട്ടികളെ നിയന്ത്രിക്കേണ്ടത്. ഇത്തരത്തിൽ കുട്ടികളെ നല്ല രീതിയിലാണ് നമ്മൾ സമീപിക്കേണ്ടത്. കുട്ടികൾ കുട്ടികളാണ് നമ്മളുടെ ഭാവി. അവരുടെ സംരക്ഷണവും അവരുടെ സൗഹൃദപരമായ കേരളമാണ് നാം സ്വപ്നം കാണേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം ലഭ്യമാക്കിക്കൊണ്ട് ഒരു നല്ല കേരളം ഭാവി വരുന്ന വർഷങ്ങളിൽ നമുക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.